ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണധർമ്മം അർത്ഥവിവരണവും വ്യാഖ്യാനവും സ്വാമി മുക്താനന്ദ യതി. ശ്ലോകാലാപനം മാതാനിത്യചിന്മയി.
അഷ്ടമസർഗം പഞ്ചമഹായജ്ഞം. ദമ്പത്യോ സമഭാഗിത്വം സുഖേ ദുഃഖേ ച സംഗതേ സഹകാരിത്വമനഘം കൃത്യനിർവഹണേ മിഥഃ. പ്രേമവിസൃംഭവിധ്വംസി മാർഗേ നിത്യാപ്രവർത്തനം അന്യോന്യാഗ പ്രകാശ്യൈത ശോധനം ധർമ്മലക്ഷണം.
ദമ്പത്യോഹോ ദമ്പതികളുടെ, സംഗതേ സുഖേ ദമ്പതികളുടെ ജീവിതത്തിൽ ഈശ്വരഗത്യ വന്നു ചേരുന്ന സുഖത്തിലും ദുഃഖേജ ദുഃഖത്തിലും. ഇപ്പം ദമ്പതികളുടെ ജീവിതത്തിൽ ഈശ്വര നിശ്ചയം പോലെ അവരുടെ പൂർവകർമ്മങ്ങളുടെ അടിസ്ഥാനത്തിൽ സുഖദുഃഖങ്ങൾ വന്നു ചേരും. സമഭാഗിത്വവും കൃത്യനിർവഹണത്തിൽ മിഥഃ തമ്മിലുള്ള അനഘം സഹകാരിത്വം നിർമ്മലമായ സഹകരണവും, പ്രേമവിസൃംഭ വിധ്വംസി പ്രേമവിശ്വാസത്തെ നശിപ്പിക്കുന്ന മാർഗേ മാർഗത്തിലുള്ള നിത്യ അപ്രവർത്തനം എന്നുമുള്ള വിട്ടുനിൽക്കലും, അന്യോന്യാഗഹ അന്യോന്യമുള്ള തെറ്റിനെ പ്രകാശ്യ ചൂണ്ടിക്കാണിച്ച് ഏതത് ശോധനം അതിനെ തിരുത്തുന്നതുമാണ് ധർമ്മലക്ഷണം, ധർമ്മത്തിൻ്റെ ലക്ഷണമെന്ന് മനസ്സിലാക്കണം. എന്താണ് ഗാർഹസ്ഥ്യ ജീവിതത്തിൽ ധർമ്മലക്ഷണം എന്ന് പറയുകയാണ്. അതായത് ഭർത്താവും ഭാര്യയും ഒരുമിച്ച് താമസിക്കുമ്പോൾ ആ ജീവിതത്തിൽ സുഖദുഃഖങ്ങൾ സ്വാഭാവികമായിട്ട് വരും. ചിലപ്പോൾ സുഖം കൂടിയിരിക്കും, ചിലപ്പോൾ സുഖം കുറഞ്ഞിരിക്കും, ദുഃഖം കൂടിയിരിക്കും, ദുഃഖം കുറഞ്ഞിരിക്കും. എങ്ങനെ വേണമെങ്കിലും വരാം. പക്ഷേ ഭർത്താവിൻ്റെയും ഭാര്യയുടെയും ജീവിതത്തിൽ ആർക്കു വേണമെങ്കിലും സുഖദുഃഖങ്ങളുണ്ടാകാം. അപ്പോൾ രണ്ടുപേരും അത് തുല്യമായിട്ട് അത് അനുഭവിക്കാൻ സന്നദ്ധമാകണം. അപ്പോൾ ഗാർഹസ്ഥ്യ ജീവിതത്തിൽ വരുന്ന സുഖദുഃഖങ്ങളെ തുല്യമായി പങ്കിട്ടെടുക്കാൻ അവർ സന്നദ്ധരായിരിക്കണം ഗാർഹസ്ഥ്യം സ്വീകരിക്കുന്നവർ. ഭർത്താവിന് ദുഃഖം വരുമ്പോൾ ഭാര്യ അതിൽ നിന്ന് വിട്ടു നിൽക്കാൻ പാടില്ല. മാത്രമല്ല, അങ്ങേരത് അനുഭവിക്കേണ്ടതാണെന്ന് പറഞ്ഞ് വീണ്ടും അദ്ദേഹത്തെ വേദനിപ്പിക്കരുത്. അല്ലെങ്കിൽ ഭാര്യ അനുഭവിക്കുമ്പോൾ ഭാര്യയ്ക്കും ദുഃഖം കൂട്ടുന്ന രീതിയിലൊന്നും ചെയ്യരുത്. അങ്ങനെ പരസ്പരം സുഖദുഃഖങ്ങളെ പങ്കുവയ്ക്കാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നല്ല ഒരു ഗാർഹസ്ഥ്യ ജീവിതം ഉണ്ടാകുള്ളൂ. മാത്രമല്ല, അവരുടെ കൃത്യനിർവഹണത്തിൽ പണ്ടൊക്കെ ആണെങ്കിൽ ഭാര്യ വീട്ടിനുള്ളിൽ മാത്രം ഇരുന്ന് ചോറും കറികളും വെച്ച് കുട്ടികളെ നോക്കി ജീവിച്ചിരുന്ന ഒരു കുടുംബ വ്യവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നതൊക്കെ മാറി. ഇന്ന് ഭർത്താവും ഭാര്യയും ജോലിക്ക് പോകുന്നു. അതിനിടയിൽ അവർ കുഞ്ഞുങ്ങളെ വേണം. അപ്പോൾ അതിനു വേണ്ടിയിട്ട് കുഞ്ഞുങ്ങളെ വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ ചിലപ്പോഴൊക്കെ ചില സ്ത്രീകൾ ഒരു വർഷമെങ്കിലും ലീവ് എടുക്കും. ചിലപ്പോൾ അതുമില്ല, 3 മാസത്തെ മെറ്റർനിറ്റി ലീവ് കഴിഞ്ഞാൽ ആ അമ്മ ജോലിക്കായിട്ട് പോകും. വീട്ടിൽ ആരെ വയ്ക്കും? മകളുടെ അമ്മ റിട്ടയേർഡായ ആളായിരിക്കും, വിളിക്കും കുട്ടിയെ നോക്കാനായിട്ട്. അതെവിടെയാണെങ്കിലും വിളിക്കും, അമേരിക്കയിലാണെങ്കിലും കാനഡയിലാണെങ്കിലും ഓസ്ട്രേലിയയിലാണെങ്കിലും, അല്ലെങ്കിൽ ആരെയെങ്കിലും പൈസ കൊടുത്തു വയ്ക്കും ആയമാരെ കുഞ്ഞുങ്ങളെ നോക്കാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഒരു മനുഷ്യന് പെർഫെക്റ്റായിട്ട് ജീവിക്കാൻ കഴിയൂ ലോകത്ത് എന്നെങ്കിലും? പെർഫെക്ഷൻ എന്ന് പറയുന്നത് തന്നെ ഒരു മിഥ്യയാണ്. ഒരു വൈകല്യങ്ങളുമില്ലാതെ ജീവിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു മിഥ്യാഭ്രമമാണ്. അങ്ങനെ ഒരു വൈകല്യമില്ലാതിരിക്കുക എന്ന് പറഞ്ഞാൽ വേറൊരാളുടെ ദൃഷ്ടിയിൽ നമുക്ക് വൈകല്യമില്ലാതിരിക്കണമെങ്കിൽ അയാളുടെ ദൃഷ്ടിയിലെ പൂർണ്ണമായ ജീവിതം അയാൾ സ്വപ്നം കാണുന്നൊരു ജീവിതമാണ്. അയാൾക്കൊരിക്കലും ആ ജീവിതം ജീവിക്കാൻ പറ്റുകയില്ല. നമ്മളെല്ലാവരും ഒരു പൂർണ്ണ മനുഷ്യനെക്കുറിച്ചുള്ള അവ്യക്തമായ ധാരണയോടുകൂടി ജീവിക്കുന്നവനാണ്. പക്ഷെ ആ പൂർണ്ണ മനുഷ്യനിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ ഒരു കാലത്തും പറ്റുന്നില്ല. പെർഫെക്ഷൻ ഉള്ള ഒരു മനുഷ്യനിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ പറ്റാതിരിക്കാൻ കാരണം, നമ്മൾ ഓരോ കാര്യത്തിലും പെർഫെക്ഷൻ നേടിക്കൊണ്ടിരിക്കുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ പുതിയ പെർഫെക്ഷൻ്റെ മേഖലകൾ ചമച്ചുകൊണ്ടിരിക്കുകയാണ്, സങ്കല്പിച്ചുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരാൾ പെർഫെക്റ്റ് ആണെന്ന് പറഞ്ഞിട്ട് ആ പെർഫെക്ഷൻ ഞാൻ നേടിക്കഴിഞ്ഞാൽ ആ നേടിക്കഴിയുന്ന സമയത്ത് എൻ്റെ പെർഫെക്ഷൻ ബോധം, പൂർണ്ണതാബോധം മാറും. കുറച്ചും കൂടി മെച്ചപ്പെട്ട ഒരു പൂർണ്ണ മനുഷ്യനെ ഞാൻ സങ്കല്പത്തിൽ സൃഷ്ടിക്കും. ഇതാണ് മനുഷ്യ മനസ്സിൻ്റെ പ്രത്യേകത. അതുകൊണ്ട് ഈ ലോകത്ത് ആരുടെ ദൃഷ്ടിയിലും ആർക്കും പെർഫെക്റ്റ് ആകാനോ പൂർണ്ണമാകാനോ പറ്റില്ല.
അതിനുവേണ്ടി ശ്രമിക്കുകയും വേണ്ട. പെർഫെക്ഷനേക്കാളും ഏറ്റവും ഉത്തമം നാം നമ്മുടെ ജീവിതത്തിനോടും ധർമ്മത്തിനോടും 100% കൂറു പുലർത്തിയാൽ മതി, സിൻസിയറായാൽ മതി. അല്ലാതെ വേറൊരാളുടെ ദൃഷ്ടിയിൽ നമുക്ക് അവരുടെ പെർഫെക്ഷനെ സൃഷ്ടിച്ചെടുക്കാൻ പറ്റില്ല, അവരുടെ പൂർണ്ണതയെ സൃഷ്ടിച്ചെടുക്കാൻ പറ്റില്ല. അതിനുവേണ്ടി ശ്രമിക്കാതിരിക്കുക. എന്നാൽ നമ്മളുടെ ദൃഷ്ടിയിൽ നാം നമ്മളെ നിന്ദിക്കാതിരുന്നാൽ മതി. നമ്മളുടെ ദൃഷ്ടിയിൽ നാം സ്വയം കുറച്ച് കാണാതിരുന്നാൽ മതി. അങ്ങനെ ആണെങ്കിൽ നാം എങ്ങനെയാണോ അങ്ങനെ നമ്മുടെ വ്യക്തിത്വത്തെ നമുക്ക് സ്വീകരിക്കാൻ കഴിയണം. നമ്മളെയൊക്കെ എല്ലാവരും അല്ലെങ്കിൽ ഈശ്വരൻ സൃഷ്ടിച്ചിട്ടുള്ളത് ഒരു പ്രത്യേക തരത്തിലാണ്. എന്നെപ്പോലെ ആകണമെന്നില്ല നിങ്ങളെല്ലാവരും. നിങ്ങൾ ഓരോരുത്തരും പരസ്പരം വ്യത്യസ്തരാണ്. അത് ശരീരത്തിൻ്റെ ഘടനയിലും പ്രകൃതത്തിലും മാത്രമല്ല, മനസ്സിൻ്റെ ഘടനയിലും മനസ്സിൻ്റെ സംസ്കാരത്തിലും ഒക്കെ വ്യത്യസ്തരാണ് എല്ലാവരും. അതുകൊണ്ട് ഒരാൾ വേറെ ആളെ പോലെ ആകണമെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. ഒരിക്കലും ഭാര്യ ഭർത്താക്കന്മാർ ഭർത്താവിനെ അടുത്തുള്ള വീട്ടിലെ ഭർത്താവിനോട് താരതമ്യം ചെയ്യരുത്. ഏറ്റവും വലിയ അസംബന്ധമാണത്. കുടുംബകലഹം ഉണ്ടാകാനും ഡിവോഴ്സ് ഉണ്ടാകാനും വേറെ ഒന്നും വേണ്ട. ഭാര്യയെ അടുത്ത വീട്ടിലെ ഭാര്യയോട് താരതമ്യം ചെയ്യാനേ പാടില്ല. ഈ താരതമ്യങ്ങൾ ഒരിക്കലും ഗുണകരമേ അല്ല. നമ്മൾ വിചാരിക്കും അത് ഗുണകരമായിട്ട് തീരുമെന്ന് വിചാരിച്ച് ഒന്ന് താരതമ്യം ചെയ്യാൻ ശ്രമിക്കും. നോക്കൂ, ആ അടുത്ത വീട്ടിലെ ആള് എത്ര നേരത്തെ എണീറ്റ് കാറ് കഴുകുന്നതും ആ ചെടിക്ക് നനയ്ക്കുന്നതൊക്കെ കണ്ടില്ലേ എന്ന് ഭാര്യ പറയും. പക്ഷേ അത് ഭർത്താവിന് ഇഷ്ടപ്പെടുകയില്ല. ആരും തങ്ങളുടെ വ്യക്തിത്വത്തെ വേറൊരാളുടെ വ്യക്തിത്വവുമായിട്ട് താരതമ്യം ചെയ്ത് കുറച്ച് കാണിക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ടൊരിക്കലും താരതമ്യപ്പെടുത്തരുത്. കുട്ടികളെയും താരതമ്യപ്പെടുത്തരുത്. ആരെയും താരതമ്യപ്പെടുത്താൻ പാടില്ല. അവരുടെ ജീവിതം അവരുടേതാണ്, അത് വേറെ ആളെ പോലെ അല്ല. അങ്ങനെ ചെയ്യാനേ പാടില്ല എന്ന് മനസ്സിലാക്കണം. അച്ഛനും അമ്മയും രണ്ടുപേരും, ഭർത്താവും ഭാര്യയും രണ്ടുപേരും ഗാർഹസ്ഥ്യ ജീവിതത്തിലെ ഉത്തരവാദിത്തങ്ങൾ ഒരുമിച്ച് ചെയ്യണം എന്നാണ് പറയുന്നത്. ഒരാൾക്ക് വയ്യാതായി കഴിഞ്ഞാൽ മറ്റാൾ തിരിഞ്ഞു നോക്കൂല. ചില വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഭർത്താക്കന്മാർക്ക് വയ്യാതായി കഴിഞ്ഞാൽ ചിലപ്പോൾ ഭാര്യമാരൊക്കെ ചെന്ന് തലോടി സാന്ത്വനം പറഞ്ഞ് ഇരിക്കും. ചില ഭാര്യമാർ തലവേദന എടുക്കാന്ന് പറഞ്ഞ് കിടന്ന ഭർത്താവ് അപ്പുറത്ത് നിന്ന് മൂളുകയൊക്കെ ചെയ്യുള്ളൂ, അടുത്ത് ചെല്ലില്ല. അത് ഭാര്യയ്ക്ക് വലിയ ദുഃഖം ഉണ്ടാകും. വലിയ ദുഃഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവളുടെ ഉള്ളിൽ കിടന്നിങ്ങനെ പൊരി പൊരി കത്തുന്നത് പോലെ, എരിപൊരി കത്തുന്ന പോലെ ഇങ്ങനെ കത്തിക്കൊണ്ടിരിക്കും.
സ്ത്രീകൾ എന്നും ആഗ്രഹിക്കുന്നത് പ്രകടമായ സ്നേഹം തന്നെയാണ്. ഈ ലോകത്തുള്ള എല്ലാ സ്ത്രീകളുടെയും സ്വഭാവം അതാണ്. നമ്മൾ ആത്മാവിൽ സ്നേഹമുണ്ടെന്ന് പറഞ്ഞാൽ അവർക്ക് മനസ്സിലാകുകയില്ല ഒരിക്കലും. എന്നാൽ അവരുടെ അടുത്ത് ചെന്നിരുന്ന് തലവേദനയുണ്ടോ എന്നൊക്കെ ചോദിച്ച് തലയിലൊക്കെ ഒന്ന് തൊട്ട് തലോടി ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ തലവേദനയെ മാറിപ്പോകും അപ്പം തന്നെ. അപ്പോൾ പ്രകട സ്നേഹം സ്ത്രീകൾ ആഗ്രഹിക്കുന്നുണ്ട്, പുരുഷന്മാരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സ്നേഹം അകത്ത് വെക്കാനുള്ളതല്ല, അത് പ്രകടിപ്പിക്കാനുള്ളതാണെന്ന് മനസ്സിലാക്കണം. മാത്രമല്ല, വീടിൻ്റെ ഉത്തരവാദിത്വം മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ രണ്ടുപേരും ഒരുപോലെ പങ്കാളിത്തം വഹിക്കണം. കുഞ്ഞുങ്ങളെ വളർത്തുന്ന കാര്യത്തിൽ കിച്ചണാണെങ്കിൽ പോലും, ഇപ്പോൾ കിച്ചണിൽ പുരുഷന്മാർ പണ്ട് കിച്ചണിൽ കയറുമായിരുന്നില്ല. ഇന്ന് ചിലപ്പോൾ ജോലിക്ക് പോകുന്ന ഒരു ഭാര്യ വീട്ടിലുണ്ടെങ്കിൽ അവൾ എണീക്കണമെങ്കിൽ 6 മണി 7 മണിയൊക്കെ ആകും. അപ്പോൾ ചില ഭർത്താവ് ഒരു 5 മണിയാകുമ്പോഴേക്കൊക്കെ എണീറ്റ് വന്ന് അടുക്കളയൊക്കെ ക്ലീൻ ചെയ്ത് ചായയൊക്കെ ഉണ്ടാക്കി ആ ചായ കൊണ്ട് ഭാര്യയ്ക്ക് കൊടുക്കുമ്പോൾ അവൾക്ക് വലിയ സന്തോഷമായിരിക്കും. അവൾ എണീറ്റ് ഉഷാറായി വന്ന് അവൾ ബാക്കിയെല്ലാ പണിയൊക്കെ എടുക്കും. അപ്പം അങ്ങനെ പണ്ടത്തെ മൈൻഡ് സെറ്റൊക്കെ മാറിപ്പോയിട്ടുണ്ടെന്ന്. പുരുഷൻ അടുക്കളയിൽ കയറാം, അടുക്കള ക്ലീൻ ചെയ്യാം, എല്ലാ പണികളും ചെയ്യാം. ഇത് സഹകരിച്ച് ചെയ്യേണ്ടതാണ് എപ്പോഴും എന്ന് നാം മനസ്സിലാക്കണം. മാത്രമല്ല, രണ്ടുപേരും തമ്മിലുള്ള പ്രേമം, സ്ത്രീയും പുരുഷനും ഭർത്താവും ഭാര്യയും തമ്മിലുള്ള പ്രേമം എന്നത് അവരുടെ ഉള്ളിൽ രണ്ടുപേരും എപ്പോഴും ജ്വലിച്ചു നിൽക്കണം. ഭർത്താവിനെക്കുറിച്ചുള്ള ഓർമ്മ ഭാര്യയിലും ഭാര്യയെക്കുറിച്ചുള്ള ഓർമ്മ ഭർത്താവിലും നിറഞ്ഞു നിൽക്കുന്നത് പ്രേമം ഉണ്ടായിരിക്കുമ്പോഴാണ്. ഈ പ്രേമം ജ്വലിച്ചു നിൽക്കുമ്പോൾ ആ പ്രേമം തന്നെയാണ് അവരുടെ ജീവിതത്തെ പ്രചോദിപ്പിക്കുന്ന ഘടകം. ഈ പ്രേമം നശിപ്പിക്കുന്ന, ഇല്ലാതാക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വരാതെ നോക്കണം. അതിൽ നിന്ന് വിട്ടു നിൽക്കണം എന്നാണ് പറയുന്നത്. അപ്രവൃത്തി ഉണ്ടാകണം, എന്നെന്നും ഉണ്ടാകണം. അത് ആ പ്രേമം പോകാൻ പാടില്ല. വേറൊരു കാര്യം പറയുന്നത്, ഗാർഹിക ജീവിതത്തിൽ നിസ്സാര കാര്യത്തിന് പുരുഷൻ സ്ത്രീയെയോ സ്ത്രീ പുരുഷനെയോ കുറ്റപ്പെടുത്തരുത്. തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുക എന്ന് പറയുമ്പോൾ അത് ഒരാൾക്ക് ഒരു പ്രശ്നമുണ്ട് എന്നുണ്ടെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കുമ്പോൾ അത് വ്യക്തതയോടുകൂടി, സമാധാനത്തോടുകൂടി, സ്നേഹത്തോടുകൂടി പറഞ്ഞാൽ, മനസ്സിലാകുന്ന രീതിയിൽ പറഞ്ഞാൽ അത് കൊള്ളാം. അതാണ് വേണ്ടത്. അതിനപ്പുറം നമ്മൾ തെറ്റിനെ പെരുപ്പിച്ച് ഒരാളെ ക്രൂശിക്കാൻ ശ്രമിക്കരുത്. ഗാർഹിക ജീവിതത്തിൽ എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാകുന്നത് പ്രശ്നങ്ങളുണ്ട് എന്നുള്ളതും പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാനുള്ള ആധികാരികതയും ഭാര്യ ഭർത്താക്കന്മാർക്കുണ്ട്. പക്ഷെ അത് ചൂണ്ടിക്കാണിക്കുന്ന രീതിയിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് സ്നേഹപൂർവം സന്തോഷത്തോടു കൂടിയിട്ടിരിക്കുന്ന സമയത്ത് മാത്രമാണ് ഇത് പറയാനൊക്കെ പാടുള്ളൂ. ഒരാളുടെ അതും അയാളെ സ്നേഹത്തോടെ പറഞ്ഞ് മനസ്സിലാക്കണം. അല്ലെങ്കിൽ താനാണോ വലുത്, ഭാര്യയാണോ വലുത്, ഭർത്താവാണോ വലുത് എന്നുള്ള ഈഗോ അവരെ സ്വാധീനിക്കുകയും എല്ലാം തകരാറിലാകുകയും ചെയ്യും. കുടുംബ ബന്ധം പോലും നശിക്കാനും ശിഥിലമാകാനും ആ സംഭാഷണം വഴിവെക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് സ്നേഹത്തോടെ മാത്രമാണ് എന്തെങ്കിലും തരത്തിലുള്ള ദോഷങ്ങൾ ഭാര്യയ്ക്കോ ഭർത്താവിനോ ഉണ്ടെങ്കിൽ അത് പരസ്പരം തുറന്ന് സംസാരിക്കാൻ പാടുള്ളൂ. അത് മറച്ച് മനസ്സിൽ കൊണ്ടുനടക്കുന്നതിലും അർത്ഥമില്ല. അപ്പോൾ വേണ്ടവണ്ണം അതിനെ പരസ്പരം ചൂണ്ടിക്കാണിക്കുമ്പോൾ അതൊരു ദോഷമായിട്ട് കരുതേണ്ട. ആ തെറ്റ് മനസ്സിലാക്കിയിട്ട് തിരുത്താൻ പറ്റുമെങ്കിൽ നല്ലതായിരിക്കും എന്ന് ഗുരു പറയുന്നു.
കമിതുകുലസംസ്ഥായ അനുരോധി ഗുണാലയ ആയാനുകൂലവ്യയവത്യ അമലാ ഗൃഹിണീ മത.
കമിതുഹു യാ കുലസംസ്ഥാ കമിതുഹു, ഗൃഹിണിയായ കുലസംസ്ഥ, നല്ല കുലത്തിൽ ജനിച്ചവളായ, അതായത് ഒരു ഗൃഹിണി, ഗൃഹസ്ഥാശ്രമിയായ ഒരു സ്ത്രീ, നല്ല കുലത്തിൽ ജനിച്ചവള്, കമിതുഹു കമിതാവിൻ്റെ അനുരോധി ഗുണാലയ അനുകൂല ഗുണവതിയും, കമിതാവ് എന്ന് പറയുന്നത് ഭർത്താവിൻ്റെ എന്നാണ്. അപ്പൊ നല്ല കുലത്തിൽ ജനിച്ചവളായ ഭാര്യ, നല്ല കുലത്തിൽ ജനിക്കുക എന്ന് പറഞ്ഞാൽ സംസ്കൃത ചിത്തയായ ഭാര്യ എന്നാണ് അർത്ഥം. അവൾ ഭർത്താവിൻ്റെ അനുകൂല ഗുണവതിയും. എങ്ങനെയാണ് ഒരു നല്ല ഭാര്യയുടെ പെരുമാറ്റം വരേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഭർത്താവിനോട് അനുകൂലമായ ഗുണത്തോടു കൂടിയവളായി അവൾ ജീവിക്കണം. ഇത് തിരുവള്ളുവരുടെ തിരുക്കുറലിൽ ഭാര്യാധർമ്മത്തെക്കുറിച്ച് പറഞ്ഞപ്പോൾ ഗുരു തന്നെ ഭാര്യാധർമ്മം എന്ന കൃതിയിൽ ഇതൊക്കെ എടുത്ത് പറയുന്നുണ്ട്. ഭർത്താവിൻ്റെ ഗുണത്തിന് അനുകൂലമായിട്ട് ഭാര്യ ജീവിക്കുന്നത് സമാധാനത്തിനും സന്തോഷത്തിനും നല്ലതാണ്. ആയാനുകൂല വേവതി, വരവനുസരിച്ച് ചെലവാക്കുന്നവളുമായിരിക്കണം ഭാര്യ. ഭാര്യയുടെ പ്രത്യേകത എന്തായിരിക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാമ്പത്തിക കാര്യത്തിൽ ഭാര്യ എപ്പോഴും എടുക്കേണ്ട നിലപാട് ആ വീട്ടിൽ എത്ര വരുമാനം ഉണ്ടെന്ന് ഭാര്യ അറിഞ്ഞിരിക്കണം. വരുമാനം അറിയാതെ ഭാര്യ പെരുമാറുകയാണെങ്കിൽ, ചെലവുകൾ വരുത്തി വെക്കുകയാണെങ്കിൽ ആ കുടുംബത്തിൻ്റെ തകർച്ചയ്ക്ക് അത് കാരണമാകും. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധത്തിൽ അടിസ്ഥാനപരമായി വേണ്ടത് ആ ഗൃഹത്തിലെ വരുമാനത്തെക്കുറിച്ച് അവർ പരസ്പരം ചർച്ച ചെയ്യണം. എത്ര വരുമാനമുണ്ട് വീട്ടിലെന്ന്. മിക്ക സ്ത്രീകൾക്കത് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് അവർ ഭർത്താക്കന്മാരോട് ഓരോന്നോരോന്നും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഭാര്യമാർക്ക് തൊഴിലുള്ളത് കൊണ്ട് അവർ സ്വന്തം കയ്യിലെ കാശെടുത്തതൊക്കെ വാങ്ങിക്കും. പണ്ടൊന്നും അതുണ്ടായിരുന്നില്ല. പണ്ട് ചില നല്ല ഭർത്താക്കന്മാർ ശമ്പളം കിട്ടുന്നതൊക്കെ കൊണ്ട് വീട്ടിൽ വയ്ക്കും, അലമാരിൽ വയ്ക്കും. എന്നിട്ട് പറയും, ഭാര്യയുടെ സ്നേഹം കാണുമ്പോൾ വിചാരിക്കും ഇവള് കാര്യങ്ങളെല്ലാം നോക്കിക്കോളുമെന്ന് വിചാരിക്കും. മാസം തികയുന്നതിന് മുമ്പ് ഈ പൈസയൊക്കെ തീർത്ത് അവിടെ കാലിയാക്കി വയ്ക്കും. അവിടെ ഇവിടെ നിന്ന് പൈസ കിട്ടുമെന്ന് അറിയുന്ന പല കച്ചവടക്കാരും കെട്ട് സാധനങ്ങളൊക്കെ ആയിട്ട് വീടിൻ്റെ മുറ്റത്ത് വരും. ഇതൊക്കെ വാങ്ങിച്ച് വീട്ടിലേക്ക് വയ്ക്കും. ഭാര്യമാർ അങ്ങനെ ക്രയവിക്രയ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ടവരാണ്. ഭർത്താവിൻ്റെ വരവ് എത്രയെന്ന് മനസ്സിലാക്കിയിട്ട് അതിനനുസൃതമായിട്ട് ചെലവ് ചെയ്യാൻ പഠിക്കണം. അതുകൊണ്ട് എത്ര വരുമാനമുണ്ടെന്ന് കൃത്യമായിട്ടറിഞ്ഞ് 30 ദിവസം അതെങ്ങനെ ചെലവഴിക്കണമെന്നുള്ളൊരു പ്ലാനിങ് നമുക്കുണ്ടായിരിക്കണം, ഒരു പദ്ധതി. അതിൽ നിന്ന് കുറച്ച് തുക മാറ്റിവെക്കാനും കഴിയുകയാണെങ്കിൽ നല്ല ഒരു ഇക്കണോമിസ്റ്റ് ആയിട്ട് മാറും ഭാര്യ. 100 രൂപ വരുമാനമുണ്ടെങ്കിൽ ഒരു 80 രൂപ വരെ ചെലവഴിക്കാവുന്ന രീതിയിലേക്ക് പോകാൻ പാടുള്ളൂ. 20 രൂപ ഒന്ന് മാറ്റിവെക്കാൻ കഴിയുകയാണെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഒരു അടിയന്തരാവസ്ഥ വന്നാൽ നമുക്കത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. 100 രൂപ വരുമാനമുണ്ടെങ്കിൽ 20 രൂപ കടം മേടിച്ച് അവസാനമാകുമ്പോൾ ചെലവഴിക്കുന്ന ഭാര്യ ഉത്തമമല്ല ഒരിക്കലും. കാരണം എന്താ? ഒരു 2-3 വർഷം കൊണ്ട് ഈ ഭർത്താവ് കടക്കാരനാണെന്ന് മാത്രമല്ല, ആരുടെ മുഖത്ത് നോക്കാൻ പോലും പറ്റാത്ത വിധത്തിൽ അദ്ദേഹം മോശക്കാരനായിട്ട് മാറുകയും ചെയ്യും. പലരിൽ നിന്നും കടം വാങ്ങിക്കുന്നു. കടം വാങ്ങിക്കുന്ന കാര്യത്തിൽ ലജ്ജയില്ലാത്ത പെരുമാറാൻ തുടങ്ങുന്നു. തിരിച്ചടയ്ക്കാൻ പറ്റാതെ വരുന്നത് കൊണ്ട് അതിൻ്റെ അപമാനം മുഴുവനും പേറേണ്ടി വരുന്നു. അപ്പോൾ തൻ്റെ ഭർത്താവിൻ്റെ വ്യക്തിത്വത്തെ നശിപ്പിക്കുന്ന കാര്യത്തിൽ ഭാര്യ ശ്രദ്ധാലുവായിട്ട് പെരുമാറണം. അല്ലെങ്കിൽ ഭാര്യമാർ ചെയ്ത പല തെറ്റുകളും ഭർത്താക്കന്മാരുടെ വ്യക്തിത്വം നശിപ്പിക്കുകയും അവരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെട്ടവരായിട്ട് ജീവിക്കേണ്ടി വരികയും ചെയ്യുന്നു.
ഇതാണ് ആയാനുകൂല വ്യയവതി ആയിരിക്കണം. ആയാനുകൂല്യം എന്ന് വെച്ചാൽ വരവും ചെലവും അനുസരിച്ച് കൃത്യമായിട്ട് അത് ചെലവഴിക്കാൻ കഴിയുന്ന അമല നിഷ്കളങ്കയായിരിക്കുന്ന ഉള്ളു ശുദ്ധയായിരിക്കുന്ന ഗൃഹിണി ഗൃഹനായികയെന്ന് വിധിക്കപ്പെട്ടിരിക്കുന്നു. മത അതാണ് യഥാർത്ഥത്തിൽ നല്ലൊരു ഗൃഹനായിക എന്ന് ഗുരു പറയുന്നു.